ഹായ് ഡിയേഴ്സ്, ഞാൻ ലയന. നിങ്ങൾക്ക് ഗാർഡനിങ് ഇഷ്ടമാണെങ്കിൽ തീർച്ചയായും my plants എന്ന് പറയുന്ന എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇപ്പോൾ നമ്മൾ എല്ലാ ആഴ്ചയിലൊന്നും അങ്ങനെ കൃത്യമായിട്ട് വീഡിയോസ് ഒന്നും ചെയ്യുന്നില്ല, ഇടയ്ക്കൊക്കെ ഇതുപോലെ ഒരേ വീഡിയോ ഉള്ളൂ. അപ്പോൾ ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഒരു ചെടിയാണ്, ഒരു മുല്ലച്ചെടിയാണ്. അതിൻ്റെ പേര് uduppimalli. ഉടുപ്പി മല്ലീനെ നമുക്ക് ഉടുപ്പി മുല്ല എന്ന് പറയാം. അപ്പോൾ uduppimalli അല്ലെങ്കിൽ shankarapura malli, അങ്ങനെ ഒരു പേരും കൂടി ഉണ്ട് കേട്ടോ ഇതിന്. അപ്പോൾ മുല്ലയുടെ ഒത്തിരി വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്, ഓരോ മുല്ലകളെ പരിചയപ്പെടുത്തുന്ന വീഡിയോസൊക്കെ ഉണ്ട്. കാണാൻ താല്പര്യമുള്ളവർ നമ്മുടെ my plants എന്ന് പറയുന്ന ചാനലിൽ പോയിട്ട് അവിടെ പ്ലേലിസ്റ്റ് ഉണ്ട് മുല്ല എന്ന് പറയുന്നത്, അതിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒത്തിരി വീഡിയോസ് കാണാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ uduppimalli എന്ന് പറയുന്നത് ഈ ഒരു ചെടിയാണെന്ന്. ഇതിൻ്റെ ഇലകൾ കണ്ടോ, ഇലകൾക്ക് നല്ല വീതി കുറഞ്ഞ നീട്ടമുള്ള ഇലകളാണ്. മൊട്ടുകളാണെങ്കിൽ ഇങ്ങനെ സൂചി പോലെ കൂർത്ത മൊട്ടുകളാണ്, നല്ല തിന്നായിട്ടുള്ള മൊട്ടുകളാണ്. ഉടുപ്പി എന്ന് പറയുന്ന സ്ഥലത്ത് ലാറ്ററൈറ്റ് സോയിലിൽ, അതായത് നമ്മൾ ചുമന്ന മണ്ണെന്ന് പറയുന്ന ആ ഒരു ആ മണ്ണിലാണ് ഇത് നന്നായിട്ട് വളരുന്നത്. ഇതാണ് ഇതിൻ്റെ പൂ വിരിഞ്ഞ് കഴിയുമ്പോൾ ഇങ്ങനെയാണെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഈ പൂവിന് ഒത്തിരി മണമുള്ള ഒരു വെറൈറ്റിയാണ് ഈ uduppimalli എന്ന് പറയുന്നതെങ്കിലും ഞാനിപ്പോൾ ഇത് വളർത്തി ഇതിൽ ഇപ്പോൾ എനിക്ക് അത്യാവശ്യം കുറച്ച് പൂക്കളൊക്കെ കിട്ടി. പക്ഷേ നമുക്ക് ആ പൂക്കൾ ഈ പറയുന്ന ഒരുപാട് മണം എനിക്കിതുവരെ ഫീൽ ചെയ്തിട്ടില്ല കേട്ടോ. അതപ്പം പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഉടുപ്പി എന്ന് പറയുന്ന സ്ഥലത്ത് അല്ലെങ്കിൽ ശങ്കരപുര എന്ന് പറയുന്ന സ്ഥലത്ത് അവിടുത്തെ മണ്ണിൽ അവിടെ വളരുന്ന പൂക്കൾക്കാണ് അത്ര മണം എന്ന് പറയുന്നത്. നമ്മളിവിടെ വളർത്തിക്കഴിഞ്ഞാൽ അത്ര മണം ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്. അത് ശരിയാണെന്ന് തോന്നുന്നു. കാരണം ഇതിന് നമ്മുടെ സാധാരണ മുല്ല വളരുന്ന ആ ഒരു മണമൊന്നും, മുല്ല വിരിയുമ്പോൾ കിട്ടുന്ന ആ ഒരു മണമൊന്നും നമുക്കിതിന് കിട്ടുന്നില്ല. പക്ഷേ ഇനി പറയാൻ പറ്റില്ല, ഇനി കുറേ നാൾ കഴിയുമ്പോൾ ചിലപ്പോൾ വ്യത്യാസം വരുമോ എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇത് ഇത് ഈ ചെടി എന്ന് പറയുന്നത് ഉടുപ്പിയിലെ, അതായത് കർണാടകയിലുള്ള ഉടുപ്പി എന്ന് പറയുന്ന സ്ഥലത്ത് ക്രിസ്ത്യൻ വിഭാഗത്തിലുള്ള ആൾക്കാരാണ് ഈ ചെടി വളർത്തി തുടങ്ങിയതെന്നാണ് പറയുന്നത് കേട്ടോ. ഇപ്പോൾ ഒത്തിരി ആൾക്കാർ ഇത് വളർത്തുകയും ഇതിൻ്റെ വിപണന സാധ്യതയൊക്കെ ഒത്തിരി ഉണ്ടെന്നാണ് പറയുന്നത്. ഇതിന് ചില സമയത്ത് രണ്ടായിരം രൂപ വരെയൊക്കെ ഈ മുല്ലപ്പൂവിന് വില വരും എന്നാണ് പറയുന്നത്. ബോംബെയിലേക്കൊക്കെ ഒത്തിരി ഡിമാൻഡുള്ള ചെടിയാണിത്. അപ്പോൾ ബോംബെയിലേക്കൊക്കെ ഇവർ കയറ്റി വിടുകയൊക്കെ ചെയ്യുന്ന ഒരു മുല്ലയുടെ ഒരു വെറൈറ്റിയാണ് ഇതെന്നാണ് പറയുന്നത്. ഇതൊക്കെ വീഡിയോസ് കണ്ട് ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ ഈ ചെടി നമ്മുടെ നാട്ടിൽ കിട്ടില്ല, നമ്മുടെ നഴ്സറീസിലൊന്നും കിട്ടില്ല. ഞാനപ്പോൾ കുറേ വീഡിയോസ് കണ്ട് ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്തു, കുറേ നമ്പറിലൊക്കെ കോൺടാക്ട് ചെയ്തു, ആരും നമുക്ക് അയച്ചു തരാനൊന്നും റെഡി ആയിരുന്നില്ല. അപ്പോൾ ഒരാളെ ഒരാളെ അവസാനം ചോദിച്ചു കഴിഞ്ഞപ്പോൾ സെയിലൊന്നും ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു. അവസാനം ആൾക്ക് ഇങ്ങനെ സ്വസ്ഥത കൊടുക്കാതെ കുറേ കുറേ എല്ലാ ദിവസവും കുറേ മെസ്സേജൊക്കെ അയച്ച് അവസാനം ആളെനിക്ക് അയച്ചു തന്നതാണ് ഈ ഒരു ചെടി എന്ന് പറയുന്നത്. ഇപ്പോൾ ഈ മഴ സീസണായപ്പോൾ നിറയെ മൊട്ടുകൾ ഇതിൽ വരുന്നുണ്ട്. ഞാനിപ്പോൾ ഇതിനെ ചുമന്ന മണ്ണിൽ ചാണകപ്പൊടിയൊക്കെ മിക്സ് ചെയ്താണ് നട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് വളരെ ചെറിയൊരു ചെടിയായിരുന്നു ഇത് കിട്ടുമ്പോൾ. ഇത് അത്യാവശ്യം ഇപ്പോൾ വളർന്നൊക്കെ വരുന്നുണ്ട്. ഇതിന് ചെറിയ വള്ളി പോലെയൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ആ വള്ളി പോലെ വരുന്ന ആ ഒരു അതിൻ്റെ ആ ഗ്രോയിങ് ടിപ്പ് നമുക്കിതിനെ എടുത്ത് നടുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതാണ് shankarapura malli അല്ലെങ്കിൽ uduppimalli എന്ന് പറയുന്നത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.